സാറേ, SI സാറുണ്ടോ?
ഇല്ല സാറേ, ഇപ്പൊ പുറത്തു പോയതേ ഉള്ളൂ. എന്താ കാര്യം?
ഒന്നുമില്ല, ഞാൻ ചുമ്മാ വന്നതാ. ആ കള്ളന്മാരെ കിട്ടിയോന്നറിയാൻ വേണ്ടിട്ട്.
ഇല്ല ഇല്ല, അവരെ ഇതുവരെ കിട്ടിയില്ല.
സാറേ, നിങ്ങൾ എവിടെ ഉണ്ടായിരുന്നു?
എന്താ മാഡം, എന്താ കാര്യം?
പിങ്കി മോളെ, ഇങ്ങോട്ട് വാ. സാറേ, ഇത് മോള് വരച്ച പാടാണേ. മോള് പറയുവാ ആ കള്ളന് ഏകദേശം ഇതുപോലെ ഉണ്ടെന്ന്.
ഞാനൊന്ന് കാണട്ടെ, അതൊന്നിങ്ങോട്ട് തന്നേ.
ഇന്നാ സാറേ.
മോളെ, നിനക്ക് ഉറപ്പാണോ നീ ഇതുപോലെ തന്നെയാണോ ആ കള്ളനെ കണ്ടത്?
ആ അതെ സാറേ, ഇതുപോലെ തന്നെ അയാൾ ഉണ്ടായിരുന്നത്. അയാളെ പിന്നെ ഓടിച്ച കാറിന്റെ നമ്പർ ഇത്.
മോളെ, thank you മോളെ.
സാർ.
എന്തു പറ്റി കോൺസ്റ്റബിൾ? എന്തിനാ നിങ്ങൾ ഇത്ര ധൃതി പിടിച്ച് ഓടി വരുന്നത്?
സാർ, നിങ്ങളൊന്ന് അങ്ങോട്ട് നോക്കിയേ. സാറേ, എന്റെ മോനെ കാണുന്നില്ല.
എന്താ മാഡം, നിങ്ങൾ എന്താ ഈ പറയുന്നേ? നിങ്ങൾ എന്തുവാ മാഡം ഈ പറയുന്നത്? ഇന്നലെ രാത്രി ഞങ്ങൾ അവനെ കണ്ടായിരുന്നല്ലോ. ഞങ്ങൾ അവനോട് സംസാരിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്.
സാറേ, രാത്രി മുതലേ അവനെ കാണുന്നില്ല സാറേ. ഞങ്ങൾ വിചാരിച്ചു അവൻ അവന്റെ കൂട്ടുകാരന്റെ വീട്ടിലുണ്ടാവുമെന്ന്. പക്ഷേ ഇന്ന് ഞാൻ കൂട്ടുകാരോടൊക്കെ വിളിച്ച് ചോദിച്ചു. പക്ഷെ അവരൊക്കെ പറയുന്നത് അവന് കൂട്ടുകാരൊന്നിച്ച് പോയില്ലെന്നാ. ഇന്നലെ വൈകുന്നേരം മുതലേ ഒരു ഹോട്ടലിലോട്ട് ഭക്ഷണം വാങ്ങിക്കാനായിട്ട് പോയതാ. ആ പോയതിൽ പിന്നെ ഓനെ വീട്ടിലോട്ട് തിരിച്ചു വന്നില്ല സാറേ.
നിങ്ങൾ കരയാതെ മാഡം, ഞങ്ങൾ എല്ലായിടത്തും ഒന്ന് അന്വേഷിക്കാം. കോൺസ്റ്റബിൾ, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോട്ട് പെട്ടെന്ന് വിവരം കൈമാറിട്ടാ.
Yes sir. Sir, ഈ കുട്ടി വരച്ച ഈ ചിത്രത്തിലുള്ള ആളെ നമ്മൾ എവിടെയോ കണ്ടിരുന്നില്ലേ?
ആ അതെ അതെ, ഞാനും ഈ ചിത്രം കണ്ടപ്പോ വിചാരിച്ചതേ ഉള്ളൂ.
സാറേ, ഇത് നമ്മൾ ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ആ പയ്യനല്ലേ?
ആ അതെ അതെ, അപ്പൊ അവരൊക്കെ പ്ലാൻ ചെയ്തിട്ട് നമ്മുടെ ദിശ മാറ്റിയതാണല്ലേ? ഈ കാറിന്റെ നമ്പർ പെട്ടെന്ന് ട്രേസ് ചെയ്തിട്ട് ആളെ കണ്ടുപിടിക്കാൻ പറ.
ആ ഓക്കെ സാർ.
മാഡം, നിങ്ങൾ മോന്റെ ഫോണിലോട്ട് വിളിച്ചായിരുന്നോ?
ആ സാർ, ഞാൻ വിളിച്ചായിരുന്നു സാർ, പക്ഷെ ഫോൺ എടുക്കുന്നില്ല.
എങ്കിലേ അവന്റെ നമ്പർ ഒന്ന് ഇങ്ങോട്ട് താ.
999666441. മാഡം, നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട. അവന്റെ ഫോൺ ട്രേസ് ചെയ്തിട്ട് അവൻ എവിടെയാണെന്ന് ഞങ്ങൾ ഇപ്പം കണ്ടെത്തിക്കൊണ്ടുവരാം, കേട്ടല്ലോ? എടി സൂസു, നീ കരയണ്ടടി. പെട്ടെന്ന് തന്നെ പോലീസ് കണ്ടുപിടിക്കുമെന്നല്ലേ പറഞ്ഞേ. പൈങ്കിളി, നിനക്കൊരു കാര്യം അറിയോ? ഞാൻ എന്റെ ഏട്ടനെ എത്ര വഴക്ക് പറഞ്ഞെന്നറിയോ? രാത്രി അവൻ അവന്റെ ഫ്രണ്ട്സിനെ ഒന്നിച്ചിട്ട് ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചതാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ പാവം ഏട്ടൻ, അവനെ ആരോ കിഡ്നാപ്പ് ചെയ്തതല്ലേ. ചിഞ്ചു, നീ കരയല്ല.
ഇന്നോ?
ഇതെന്താ ഇഡലി കൊണ്ടുവന്ന? ഞാൻ ദോശയല്ലേ കൊണ്ടുവരാൻ പറഞ്ഞേ?
അത് കിട്ടാത്തതുകൊണ്ടല്ലേ ഇത് കൊണ്ടുവന്നേ. ഇഡ്ഡലി കിട്ടിയതിന് വലിയ കാര്യമെന്ന് വിചാരിച്ചാൽ മതി. പോലീസേ നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. അതിനിടയിൽ എങ്ങനെയോ പോയിട്ട് ഞാൻ ഹോട്ടലിൽ നിന്ന് ഇത്രയെങ്കിലും ഭക്ഷണം വാങ്ങിച്ചോണ്ട് വന്ന്. വേണമെങ്കിൽ കഴിച്ചോ, അല്ലെങ്കിൽ കളഞ്ഞേക്ക്.
ആ താ. എനിക്ക് നല്ലോണം വിശക്കുന്നു.
ഇതിന് ഒരു ഇഡ്ഡലി ആ പയ്യനും കൊടുക്കട്ടാ.
അതൊന്നും വേണ്ട. അവന് രാത്രി ഒരു ബ്രെഡ് കഴിക്കാൻ കൊടുത്തില്ലേ, അത് മതി. ഇനിയേ ഇന്ന് രാത്രി കൊടുക്കാം. സമയാസമയത്തിന് ഭക്ഷണം കൊടുത്താലുണ്ടല്ലോ ഇവന് ഇവിടുന്ന് ചാടി പോകാനുള്ള വഴി നോക്കും.
ആ ശരി. അയ്യോ പോലീസ്!
പോലീസിന് എങ്ങനെയാ അറിഞ്ഞത് നമ്മൾ ഇവിടെയാണുള്ളതെന്ന്?
അയ്യോ, ഇനി അത് പറഞ്ഞിരിക്കാനൊന്നും സമയമില്ല. പെട്ടെന്ന് ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം.
അപ്പൊ ആ പയ്യനെ നമ്മൾ എന്ത് ചെയ്യും?
ആ പയ്യനെ ചാക്കിൽ കയറ്റിയിട്ടില്ലേ ലോറിയിലോട്ട് വലിച്ചെറിയാം.
ആ.
അയ്യോ, എനിക്ക് വിശക്കുന്നേ, വല്ലതും തരണേ. നീ പോയി പെട്ടെന്ന് ആ ചാക്ക് എടുത്തോണ്ട് വാ.
ആ ശരി.
ചേട്ടാ, എനിക്ക് വിശക്കുന്ന, എനിക്ക് വല്ലതും താ ചേട്ടാ കഴിക്കാനായിട്ട്. എല്ലാം നീ കാരണോ, നീ കാരണം ഇല്ലേ പോലീസ് ഇവിടെ അന്വേഷിച്ചോണ്ട് വന്നെത്തി. അല്ലെങ്കിലേ പോലീസിന് അറിയാത്ത സ്ഥലമായത്. നിന്നെ ഇവിടുന്ന് കെട്ട് കെട്ടിച്ചാലേ ഞങ്ങൾക്ക് സമാധാനമുള്ളൂ. അയ്യോ ചേട്ടാ, നിങ്ങൾ എന്നെ എന്ത് ചെയ്യാൻ പോവുക? അതെ, ഞങ്ങൾ ചെയ്തോളാം, അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല. ഏയ്, പെട്ടെന്ന് ചാക്കെടുത്തോണ്ട് വാ. അയ്യോ, ഓ ഹോ ഹോ. ഏയ്, പെട്ടെന്ന് ആ ചാക്ക് താ.
ഇന്നാ ചാക്ക്, പെട്ടെന്ന് ഇതിനകത്തിട്ടോ. ഇനിയിപ്പോ നമ്മൾ ഇവരെന്ത് ചെയ്യും? ഇവന് നമ്മൾ വണ്ടിയിലിടുന്ന സമയത്ത് എങ്ങാനും സൗണ്ട് ഉണ്ടാക്കിയാലോ?
ഇല്ല, 2 മണിക്കൂറിനെ ഇവന് ഒരു ബോധം ഉണ്ടാവില്ല. അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് നമുക്ക് ഇവനെ ഏതേലും വണ്ടിയിലിട്ടാ.
ഒരു വേസ്റ്റിന്റെ വണ്ടി വരുന്നുണ്ട്, കൈ കാണിച്ച് നിർത്തിക്കോട്ടോ.
ആ ശരി ശരി, വേഗം ഇതിന് മുകളിലോട്ട് ഇടാം. ചേട്ടാ വണ്ടി വിട്ടോ, നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോയേക്കാം വാ.
ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മൾക്ക് ആദ്യം ആ പയ്യനെ രക്ഷപ്പെടുത്തണം. എല്ലാരും പയ്യെ അകത്തോട്ട് കയറ്, അവർക്ക് അറിയാൻ പാടില്ല. നമ്മളിൽ നിന്നും വരുന്ന ചെറിയ വീഴ്ച പോലും ആ കുട്ടിക്ക് വലിയ ആപത്തായിരിക്കും.
Okay sir.
ഞാൻ തോക്കെടുക്കാൻ പറയുമ്പോൾ ആക്ഷൻ കാണിക്കും കയ്യിൽ, അപ്പൊ മാത്രം തോക്കെടുത്താൽ മതി.
Okay sir.
ഇപ്പൊ അകത്തേക്ക് വാ.
സാർ, അവരിവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി. സാർ, ഇവിടെ നോക്ക്, ആ പയ്യന്റെ ഫോൺ ഇവിടെ തന്നെയുണ്ട്.
അവർക്ക് നമ്മൾ അവരെ ട്രാക്ക് ചെയ്ത് വന്ന വിവരം അറിഞ്ഞെന്നാ തോന്നുന്നേ.
ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും സാറേ?
ഒരു വഴിയുണ്ട്, നമുക്ക് അതുപോലെ ചെയ്തു നോക്കാം.